KERALA കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണെന്ന് എല്ലാവർക്കും അറിയാം. ശമ്പളവും പെൻഷനും കൊടുക്കാനും സർക്കാരിന്റെ ദൈനംദിന ചെലവുകൾ നടത്തിക്കൊണ്ടുപോകാനും കടം വാങ്ങേണ്ട അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ. ഇതിനുവേണ്ടി കേന്ദ്ര സർക്കാരുമായിട്ട് സംസ്ഥാനം നിരന്തരം ഏറ്റുമുട്ടുകയും ചെയ്യുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ഈ സാഹചര്യത്തിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നു പോകുമ്പോൾ ചെയ്യേണ്ടത് എന്താണ്? പരമാവധി ചെലവ് ചുരുക്കുക, ധൂർത്ത് അവസാനിപ്പിക്കുക. ഈ സംസ്ഥാന സർക്കാരിന് കീഴിൽ വരുന്ന എല്ലാ വകുപ്പുകളും ഈ ബജറ്റ് വിഹിതം അനുസരിച്ച് മാത്രം ചെലവ് ചെയ്യുക. ബജറ്റിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ബജറ്റിൽ അനുവദിക്കപ്പെട്ടിരിക്കുന്ന തുക ഉപയോഗിച്ച് ആസൂത്രണ കമ്മീഷന്റെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. സാമ്പത്തികമായി സ്വയം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ഓരോ വകുപ്പും ഒരു മുട്ടുസൂചി പോലും പാഴാക്കാതെ പ്രവർത്തിക്കുക. എന്നാൽ സംസ്ഥാന സർക്കാരിന് കീഴിൽ ശതകോടികൾ, അതാണ് ശതകോടികൾ, നൂറ് കോടിയിലധികം രൂപ ഒരു വർഷം ശമ്പള ഇനത്തിൽ മാത്രം അനധികൃതമായി ചെലവ് ചെയ്യുന്നു. ഒരു ജോലിയും എടുക്കാത്ത ആൾക്കാർക്ക് നൂറ് കോടിയിലധികം രൂപ ശമ്പളമായിട്ട് നൽകുന്നു. എങ്ങനെയെന്നല്ലേ? വളരെ കൃത്യമായി പറഞ്ഞു തരാം. കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിർദ്ദേശം നമുക്ക് എല്ലാവർക്കും അറിയാം. പുതിയ നിർദ്ദേശമല്ല അത്, അത് നേരത്തെ തന്നെ ഉള്ളതാണ്. അത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൂടുതൽ കർക്കശമായി നടപ്പാക്കാൻ തുടങ്ങി. മറ്റൊന്നുമല്ല, പതിനഞ്ച് വർഷത്തിന് മുകളിലുള്ള കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ ഒഴിവാക്കണം. ആ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകില്ല, ഇൻഷുറൻസ് നൽകില്ല, അത് ടെസ്റ്റ് നടത്തി ഉപയോഗിക്കാൻ കഴിയില്ല. ഇത് പതിനഞ്ച് വർഷം എത്തുമ്പോൾ വാഹനങ്ങൾ സ്ക്രാപ്പ് ചെയ്യണം. എന്ന് വെച്ചാൽ അത് അതിനെ അതിന്റെ യന്ത്രഭാഗങ്ങളൊക്കെ മാറ്റി അതിന്റെ ചെയ്സ് ഒക്കെ ഊരി കൃത്യമായിട്ട് അത് ലോഹഭാഗങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിന് സർക്കാർ തന്നെ നിയമം കൊണ്ടുവരികയും കേന്ദ്ര സർക്കാർ തന്നെ അക്കാര്യം കർക്കശമായിട്ട് പാലിക്കാൻ സ്വയം ആരംഭിക്കുകയും സംസ്ഥാനങ്ങളോട് നിർദ്ദേശിക്കുകയും ചെയ്തു. KERALA ത്തിലെ കഥയാണ് രസം. ഏതാണ്ട് പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള നാലായിരത്തി അഞ്ഞൂറ് വാഹനങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെ കൈവശമുള്ളത്. അതിൽ മൂവായിരം വാഹനങ്ങൾ ഇരുപത് വർഷത്തിലധികം പഴക്കമുള്ളതാണ്. ഈ വാഹനങ്ങളുടെ എല്ലാം ഡ്രൈവർമാർ ഉണ്ട്. സംസ്ഥാന സർക്കാർ സ്ഥിരമായിട്ടും താൽക്കാലികമായിട്ടും ഇതിലേക്ക് ഡ്രൈവർമാരെ നിയോഗിച്ചിട്ടുണ്ട്. രസം എന്താണെന്ന് വെച്ചാൽ ഈ മൂവായിരത്തിലധികം വാഹനങ്ങൾ ഒരു വിധത്തിലും നിരത്തിലിറക്കാൻ കഴിയില്ല. കാരണം ഇരുപത് ഇരുപത് വർഷത്തിലധികം പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് ഇല്ല, അതിന് ഇൻഷുറൻസ് ഇല്ല, അതുകൊണ്ട് തന്നെ ഇത് നിരത്തിലിറക്കാൻ കഴിയില്ല. വായു മലിനീകരണം അടക്കമുള്ളവ തടയാൻ വേണ്ടി ഈ നിയമം കർക്കശമായി പാലിക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുമുണ്ട്.
ഒടുവിൽ സംസ്ഥാന സർക്കാർ അതിന് വഴങ്ങി ഈ വാഹനങ്ങളെല്ലാം മാറ്റിവെച്ചു. ഈ വാഹനങ്ങൾ ഇപ്പോൾ നിരത്തിലിറക്കുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വാഹനങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന, ഈ വാഹനങ്ങൾ ഓടിക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഡ്രൈവർമാരുണ്ട്. ഇവരൊന്നും ഒരു പണിയും എടുക്കാതെ ഇപ്പോൾ താന്താങ്ങളുടെ ഓഫീസിൽ വെറുതെ ഇരിക്കുകയാണ്. താൽക്കാലിക ജീവനക്കാരായിട്ട് വന്ന ഡ്രൈവർമാരെ പിരിച്ചുവിടുക, സ്ഥിരം ജീവനക്കാരാണെങ്കിൽ, സ്ഥിരം ഡ്രൈവർമാരാണെങ്കിൽ അവരെ മറ്റ് തപാൽ വകുപ്പ് പോലെയുള്ള, തപാൽ വിഭാഗം പോലെയുള്ള വിഭാഗങ്ങളിലേക്ക് മാറ്റുക തുടങ്ങിയ കാര്യങ്ങൾ സർക്കാർ നിർദ്ദേശിച്ചു. അതായത് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ധനവകുപ്പ് തന്നെ ഇത് ഈ നിർദ്ദേശം കർശനമായി പാലിക്കണമെന്ന് എല്ലാ വകുപ്പുകൾക്കും കത്തെഴുതി അറിയിപ്പ് കൊടുത്തു. എന്നാൽ ഈ നിർദ്ദേശം ഒരു സ്ഥലത്തും പാലിക്കപ്പെട്ടില്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന. ഇതുപോലെ താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ടില്ല, സ്ഥിരം ജീവനക്കാരെ തപാൽ വിഭാഗത്തിലേക്കോ മറ്റു വിഭാഗങ്ങളിലേക്കോ മാറ്റിയിട്ടില്ല. ഇവരെല്ലാവരും രാവിലെ വരും, പഞ്ച് ചെയ്യും, തങ്ങളുടെ ഓഫീസിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇരിക്കും, വൈകിട്ട് പഞ്ച് ചെയ്യും, തിരിച്ചിറങ്ങി പോകും. വെറുതെ ഇരുന്ന് ശമ്പളം വാങ്ങുകയാണ്. ഒരു സ്ഥിരം ഡ്രൈവർക്ക് ശമ്പളം ഏതാണ്ട് നാൽപ്പതിനായിരം തൊട്ട് മുകളിലേക്കാണ് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. താൽക്കാലിക അടിസ്ഥാനത്തിലാണെങ്കിൽ ശമ്പളം കുറച്ചുകൂടെ കുറയും എന്നേ ഉള്ളൂ. ഏതാണ്ട് ഒരു മാസം ഇത്തരത്തിൽ ഡ്രൈവർമാർക്ക് ശമ്പളം കൊടുക്കേണ്ടി വരുന്നത് പന്ത്രണ്ട് കോടി രൂപയാണെന്നാണ് ഏകദേശ കണക്ക്. അങ്ങനെയെങ്കിൽ ഒരു വർഷം നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ ഈ ഇനത്തിൽ ചെലവാക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ വാങ്ങുന്നവർ എന്തു ജോലിയെടുക്കുന്നു എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇവരെ കൃത്യമായിട്ടും ജോലി എടുപ്പിക്കാതെ ശമ്പളം കൊടുക്കുകയാണോ സർക്കാർ ചെയ്യുന്നത് എന്ന ചോദ്യത്തിനും ഉത്തരമില്ല. ഇത്രയേറെ സങ്കീർണമായ അല്ലെങ്കിൽ ഇത്രയേറെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും താൽക്കാലിക ജീവനക്കാരായി ഡ്രൈവർമാരെ നിയോഗിക്കുന്നു എന്ന ഒരു ആക്ഷേപവും മറ്റൊരു വശത്തുണ്ട്. ഇത് സംബന്ധിച്ച് ധനവകുപ്പ് പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഓരോ വകുപ്പിലും കൃത്യമായി ഈ സ്ക്വാഡ് എത്തി അനധികൃതമായി ഉള്ള ജീവനക്കാരെ, ഈ പറയുന്ന ഡ്രൈവർമാരെ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യണം എന്നാണ് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അങ്ങനെയെങ്കിൽ ഈ ഇത്രയും ഡ്രൈവർമാർ, അതായത് ജോലിയെടുക്കാൻ കഴിയാത്ത ഡ്രൈവർമാർ എത്ര പേരുണ്ട് എന്ന കണക്ക് താമസം വിനാ ധനവകുപ്പിലെത്തും. അവിടെ ധനവകുപ്പ് സ്വീകരിക്കാൻ പോകുന്ന നടപടി ഇവരുടെ എല്ലാം ശമ്പളം തടഞ്ഞു വെക്കും. ഒന്നുകിൽ സ്ഥിരം ജീവനക്കാരാണെങ്കിൽ ഇവരെ മറ്റ് വിഭാഗങ്ങളിലേക്ക് മാറ്റണം, തപാൽ വിഭാഗത്തിലേക്കും അതുപോലെ മറ്റു വിഭാഗങ്ങളിലേക്കും മാറ്റണം. താൽക്കാലിക ജീവനക്കാരാണെങ്കിൽ അവരെ പിരിച്ചുവിടണം. ഇത് അടിയന്തരമായിട്ട് സംസ്ഥാന സർക്കാരിന്റെ തന്നെ നേതൃത്വത്തിൽ എല്ലാ വകുപ്പുകളും ചെയ്യേണ്ടതാണ് എന്ന് ധനവകുപ്പ് വ്യക്തമായി മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് എത്ര കണ്ട് നടപ്പാകുമെന്ന് അറിയില്ല.
ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി മൂന്ന് മാസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. ആ സാഹചര്യത്തിലാണ് ഈ ധൂർത്ത്, ഇതിനെ ധൂർത്തെന്ന് തന്നെ പറയണം, ധൂർത്തും കെടുകാര്യസ്ഥതയുമാണ്. സാമ്പത്തികമായി കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സംസ്ഥാനത്തിന് താങ്ങാനാവുന്നതല്ല ഈ നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ അല്ലെങ്കിൽ നൂറ് കോടി രൂപ ലാഭിച്ചാൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമെന്നൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി അടിയന്തരമായി പണം ആവശ്യമുള്ള നിരവധി വകുപ്പുകളുണ്ട്. അവിടെയൊക്കെ ഈ പണം ചെന്നെത്തിയാൽ പല കാര്യങ്ങളും നടക്കും, പല പുരോഗതിയും നമുക്കുണ്ടാകും, വികസന പ്രവർത്തനങ്ങൾ ഭംഗിയായിട്ട് നടക്കും. നൂറ് കോടി രൂപ അത്ര ചെറിയ സംഖ്യയല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ എന്തുകൊണ്ടോ സംസ്ഥാന സർക്കാർ ഈ മൂവായിരം വാഹനങ്ങളുടെ, മൂവായിരത്തിലധികമുണ്ട്, മൂവായിരം എന്ന് നമുക്ക് കരുതാം, ആ വാഹനങ്ങളുടെ ഡ്രൈവർമാരെ വേണ്ട വിധത്തിൽ പുനരധിവസിപ്പിക്കുകയും താൽക്കാലിക ജീവനക്കാരാണെങ്കിൽ അവരെ ഒഴിവാക്കുകയും ചെയ്യാൻ തയ്യാറാകുന്നില്ല സംസ്ഥാന സർക്കാർ എന്ന പരാതിയാണ് ഉയരുന്നത്. ധനവകുപ്പ് തന്നെ സ്വയം അത്തരമൊരു സ്ക്വാഡ് വർക്കിന് ഇറങ്ങിയെങ്കിൽ സ്ഥിതി എത്ര പരിതാപകരമാണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും സംസ്ഥാന സർക്കാരിന് നല്ല ബുദ്ധി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എത്രയും വേഗത്തിൽ ഈ കാര്യത്തിൽ ഉചിതമായ നടപടി ഉണ്ടാവുക. ആവശ്യമുള്ള ഈ പണം ലാഭിച്ചാൽ തന്നെ ആവശ്യമുള്ള വാഹനങ്ങൾ പുതുതായിട്ട് വാങ്ങാം. വാഹനങ്ങൾ ആവശ്യമുണ്ട്, അതൊക്കെ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തിന് ഒഴിച്ചുകൂടാനാകാത്തതാണ്. അവിടെ പുതിയ വാഹനങ്ങൾ വാങ്ങുകയും കൃത്യമായിട്ട് അവിടേക്ക് ആവശ്യമുള്ള ജീവനക്കാരെ നിയോഗിക്കുകയും ചെയ്യാം. പക്ഷെ എന്തുകൊണ്ടോ താൽക്കാലിക അടിസ്ഥാനത്തിൽ വന്ന ജീവനക്കാരടക്കമുള്ളവരെ പറഞ്ഞു വിടുകയോ ഈ എക്സ്ട്രാ അധികമായിട്ട് വന്ന ജീവനക്കാരെ പുനരധിവസിപ്പിക്കുകയോ ചെയ്യാതെ സംസ്ഥാന സർക്കാർ ഇത് തള്ളിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് സംസ്ഥാനത്തിന് ഒരു ഗുണവും ചെയ്യില്ല എന്ന് തീർച്ചയാണ്. മാത്രമല്ല, കടബാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. സംസ്ഥാന സർക്കാർ ഇനിയെങ്കിലും ഈ സത്യം തിരിച്ചറിയണമെന്നേ ഉള്ളൂ.